എല്ലാ കൂട്ടുകാർക്കും Plant spot ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിൽ മാത്രമല്ല, ഒരു ട്യൂബർ നടുന്ന വിധവും കൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് വാങ്ങുന്ന കൂട്ടുകാർക്കൊക്കെ ഒരുപാട് സംശയമാണ് ട്യൂബർ നടുന്ന കാര്യം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ട്യൂ ഈ പോട്ട് മാത്രമേ ഉള്ളായിരുന്നു. ഇത് അല്പം നീളം കൂടിയതാണ്. അപ്പോൾ അതിന് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്ത്, പക്ഷേ എല്ലുപൊടി ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. കുറച്ച് നാളായിട്ട് ചാണകപ്പൊടി മാത്രമേ അടിവളമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന് മേളിലായിട്ട് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം വെളുത്ത മണ്ണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വ്യത്യാസവും കാണാനുണ്ട്. മിക്ക ട്യൂബറുകളും ഇപ്പോൾ പിടിച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കറുത്ത മണ്ണാണെങ്കിൽ അതിന് ട്യൂബറുകൾക്കൊക്കെ നാശവും സംഭവിക്കാറുണ്ട്. അപ്പോഴാണ് ഈ മണ്ണിൻ്റെ അവസ്ഥയൊന്ന് മാറ്റി നോക്കിയപ്പോൾ അതിന് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പോട്ട് ചെയ്യുക. അപ്പോൾ ടബിൻ്റെ സൈഡിൽ നമ്മൾ ട്യൂബർ വെച്ച് കൊടുത്തിട്ട് മണ്ണിടുക. അങ്ങനെയാണ് അതിൻ്റെ രീതി. ഇപ്പോൾ തന്നെ കാണാം, ഇത് സാത്താ ലോട്ടസിൻ്റെ ഒരു ചെറിയ ട്യൂബറാണ്. അപ്പോൾ ഞാനൊരു വെള്ളത്തിൽ കിടന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ വന്ന് വേരുമൊക്കെ ആയിട്ടുള്ള ട്യൂബറാണ്, ചെറിയ ട്യൂബറാണ്. പക്ഷേ അത് പിടിച്ച് കിട്ടുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. അപ്പോൾ ഇങ്ങനെയൊന്ന് താത്ത് കൊടുത്തിട്ട് നമ്മൾ മണ്ണിട്ട് മൂടുക. എന്നിട്ട് അതിൻ്റെ ഗ്രോത്ത് ടിപ്പൊക്കെ മുകളിൽ വരണം. ഗ്രോത്ത് ടിപ്പ് മണ്ണിനടിയിൽ പോകരുത്, എങ്കിലത് ട്യൂബർ നാശമായി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നടുന്ന ഏത് ചെറിയ ട്യൂബറാണെങ്കിലും ഒരു ഒരു കുഞ്ഞ് ഗ്രോത്ത് ടിപ്പ് ഉണ്ടെങ്കിൽ അത് എന്തായാലും പിടിച്ച് കിട്ടും. അപ്പം നിങ്ങൾ ഈ നടുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലുപൊടിയൊന്നും കൂടുതൽ ഉപയോഗിക്കണ്ട. ഇപ്പോൾ കാരണം ചൂടൊക്കെ ഒരുപാട് കൂടുതലായതുകൊണ്ട് നമ്മൾക്ക് ഇതിന് താങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ട്യൂബറുകളൊക്കെ ചീത്തയായി പോകാനും സാധ്യതയുണ്ട്. അപ്പം ഞാൻ നടുന്ന രീതി ഇങ്ങനെയാണ്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എല്ലാം പിടിച്ച് കിട്ടാറുണ്ട്. നമുക്ക് മിക്കവയും പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് മേളിലായിട്ടൊരു കല്ല് വെച്ച് കൊടുത്ത് പിന്നെ നമ്മളത് വെള്ളം നിറയ്ക്കുക. നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അസോളയും കൂടി ഇട്ട് കൊടുക്കുക. അസോള ഇടുന്നത് ഇതിന് നല്ലതാണ്, കൊതുകൊക്കെ വരാതിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ അതിന് ശേഷം നല്ല വെയിലത്ത് വെക്കണം. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുകയും വേണം. കാരണം ഇപ്പോൾ ചൂട് കൂടുതലായത് കാരണം വളരെ വേഗം തന്നെ ഈ ഇതിൻ്റെയൊക്കെ ലീഫൊക്കെ പൊള്ളിപ്പോകുന്നുണ്ട്. എനിക്കങ്ങനെ രണ്ട് മൂന്ന് ട്യൂബറുകളൊക്കെ അങ്ങനെ ലീഫൊക്കെ കരിഞ്ഞു പോയപ്പോൾ നമ്മൾ വെള്ളം മാറ്റിക്കൊണ്ടേ ഇരിക്കണം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ. ഇതിപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറുകളാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അതൊന്നുകൂടി നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. കാരണം ഇനിയും പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ചോദിക്കുക, നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിന് വാങ്ങുക. കുറച്ച് പേരൊക്കെ എല്ലാം റേറ്റൊക്കെ ചോദിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ വന്നിട്ട് റേറ്റൊക്കെ ചോദിച്ച് അല്ലേ പിന്നെ ഫോട്ടോ ഇട്ട് തരാനൊക്കെ ചോദിക്കുക. വെറുതെ സമയം കളയാതിരിക്കുക.
അപ്പോൾ നമുക്ക് പിങ്ക് ക്ലൗഡിൻ്റെ മാത്രമല്ല വേറെ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ നൂറ്റി മുപ്പതിൻ്റെ ട്യൂബറൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം. ഇപ്പോൾ ഉള്ളത് നൂറ്റി എൺപത് തൊട്ടാണ് നമ്മൾ സെയിലിനായിട്ടിട്ടിരിക്കുന്നത്. അതറിയാമല്ലോ, പിങ്ക് ക്ലൗഡൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്. ആദ്യമായി പോട്ട് ചെയ്യാവുന്നവർക്ക് പറ്റിയ ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഒരു മാസം കൊണ്ട് തന്നെ അതിനകത്ത് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും, യാതൊരു സംശയവും വേണ്ട. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പം നല്ല നൂറ്റി എൺപത് തൊട്ട് മുന്നൂറ്റൻപ മുന്നൂറ് രൂപ വരെയുള്ള റേറ്റാണ് പിങ്ക് ക്ലൗഡിനുള്ളത്. കാരണം മുന്നൂറ് രൂപയുടെ അത്രയും വലിയ ട്യൂബറുകളാണ്. ഇതിപ്പോൾ നമുക്ക് അല്ലാതെയുള്ള രണ്ട് മൂന്ന് വെറൈറ്റിയും കൂടിയുണ്ട്. അതിനകത്ത് റാണി റെഡിൻ്റെ ഒരു ട്യൂബർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഒരു ട്യൂബർ ഉണ്ടായിരുന്നു. പിന്നെ കർണ കർണയുടെ രണ്ട് ട്യൂബർ. കർണയുടെ ട്യൂബറിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പോൾ കർണ ലോട്ടസ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. പിന്നെ ഇതൊക്കെ തന്നെ നമ്മളൊരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന റേറ്റ് അനുസരിച്ചും തരുന്നതായിരിക്കും. അപ്പോൾ ചോദിക്കുക. അതുപോലെ തന്നെ ഇത് റെഡ് പിയോണിയുടെ ട്യൂബറാണ്. റെഡ് പിയോണിയുടെ ട്യൂബർ റേറ്റ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതുമാണ്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് രണ്ട് മൂന്ന് ഗ്രോത്ത് ട്രിപ്പൊക്കെ വന്നതാണ്. വളരെ വേഗം തന്നെ പിടിച്ചു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു പേടിയും കൂടാതെ ഇതൊക്കെ വാങ്ങിച്ച് പോട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ലോട്ടസൊക്കെ പിടിക്കുന്ന സമയമാണ്, ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇനി അങ്ങോട്ട് മാർച്ച് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ എല്ലാ ലോട്ടസുകൾക്കകത്തും ഇപ്പോൾ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബറുകളും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഇത് സാത്തായുടെ ട്യൂബറാണ്. സാത്തയുടെ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇപ്പോൾ സാത്ത ലോട്ടസ് ഒരു നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. അങ്ങനെ സാത്ത വേണമെങ്കിൽ ചോദിക്കുക. പിന്നെ നമ്മൾ ഇപ്പം വാട്ടർ പ്ലാന്റ്സുകളൊക്കെ കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് പിങ്ക് ക്ലൗഡാണ്. അതുപോലെ ബ്ലൂ കാപ്പൻസിസ്, പിന്നെ ബ്ലൂ വിസിൽ, ഇങ്ങനെയൊക്കെയുള്ള ലോട്ടസുകൾ, ലോട്ടസ് അല്ല വാട്ടർ ലില്ലികളൊക്കെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട്. അപ്പം വാട്ടർ ലില്ലികളുടെ കോംബോ വേണമെങ്കിൽ വാങ്ങുക. ഒരുപാട് പേര് ഫ്ലവറിങ് പ്ലാന്റ് കോംബോ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ water plants combo water plants കോംബോയും നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിലൊക്കെ തരുന്നുണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇത് ജപ്പോണിക്ക പ്ലാന്റാണ്. ജപ്പോണിക്കയുടെ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്, ചെറിയ പ്ലാന്റുകളും ഉണ്ട്. അതുപോലെ തന്നെ നാരോ ഹെഡ് ജാസ്മിൻ ഉണ്ട്. അപ്പം വേണ്ട കൂട്ടുകാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക.